ഹായ് കൂട്ടുകാരെ, ചില ആൾക്കാരുണ്ട് കേട്ടോ, പരീക്ഷയ്ക്ക് മാർക്കിടാനിരിക്കുന്ന പോലെയാണ്. അവർ പുറമേ നിന്ന് കാണുന്നത് വെച്ച് നോക്കിയിട്ട് അങ്ങ് വിലയിരുത്തും. അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കഴിവാണ്. അവരിതിനകത്ത് ഒന്നും ഉൾപ്പെടുന്ന ആൾക്കാരായിരിക്കത്തില്ല, പക്ഷെ അവർ നമുക്ക് മാർക്കിടും. അത് നല്ലൊരു കാര്യമല്ലേ? കാരണം ഈ നെഗറ്റിവിറ്റീസ് വെച്ച് മുന്നേറാനാണ് പഠിക്കേണ്ടത്. ഞാൻ ഈ നെഗറ്റീവ്സ് വെച്ചിട്ട് എവിടെ പോകും? താഴോട്ട് പോകും. ഇതാണ് എൻ്റെ ഒരു ശീലം. അതെന്താ ചെയ്യുന്നറിയാ? ആ ചുറ്റുപാടിൻ്റെ ഒരു കുഴപ്പമാണ് അത്. അതൊന്ന് ഒരു ചേഞ്ചസൊക്കെ വരുത്തിയാൽ അത് മാറാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതിപ്പോൾ ഉടനെ നിങ്ങൾ ഈ ചിന്തിക്കുമ്പോൾ ഈ കാള പെറ്റെന്നറിയുമ്പോൾ കയറെടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മൾ നമ്മൾ പറയുന്നത് വെച്ച് പിന്നെ അങ്ങ് പെരുമാറും. മനസ്സിലായോ? ശരി, ശരിക്കും ഈ പറയുന്നതുമല്ല, നമ്മളെ ചിന്താഗതി കുറച്ചുകൂടെ നമ്മൾ വേറെ കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ആ സമയത്ത് തോന്നുന്ന കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ ചിന്താഗതി മാറ്റും, വേറെയാക്കും, ചിലപ്പോൾ ചേഞ്ചസ് വരുത്തും. അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ, അല്ലേ?